അപ്പോൾ ഇലമുളകുമായിട്ട് അമ്മ എത്തിയിട്ടുണ്ട്.
ഇത് ഇലയുടെ ഷേപ്പുള്ള മുളകാണ് കേട്ടോ. അപ്പം നമ്മൾ ഇവിടെ ഇലമുളക് നടാൻ പോവാ. മീനു എന്നെ പുച്ഛിക്കുന്നു.
ആ ഇലമുളക് എനിക്ക്
അതിൻ്റെ ഫോട്ടോ ഞാൻ സൈഡിൽ കൊടുക്കാട്ടോ, അപ്പോൾ മനസ്സിലാവും നിങ്ങൾക്ക്. മീനുവിന് കുറച്ച് അഹങ്കാരമുണ്ട് കൂട്ടുകാർ. അവളെ നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത് അവളെ കുറിച്ച്?
Comment below.
ഒരു കാര്യം ചെയ്യോ, അവിടെ ആട്ടുംകാട്ടപ്പൊടി ഇരിക്കുന്നുണ്ട്, മീനു ഇതിൽ കുറച്ചെടുത്താളി. ഒരു ഇത് ഈ ഒരു ഇത് കഴിഞ്ഞ്
ഇതാ കുഴികളിലേക്ക് കുറച്ച് കുറച്ചായി ഇട്ട് കൊടുക്കുന്നു.
ഒരു നുള്ള ആട്ടുംകാട്ടപ്പൊടി.
അത് വിഷമിക്കുന്നു അതിന് കൊടുത്തില്ല എന്ന് പറഞ്ഞിട്ട്.
അത് വിഷമിക്കണ്ട, വിഷമിക്കണ്ട കേട്ടാ, ഇവിടെ സൈഡിലിട്ടുണ്ട്, എടുത്തോ. ഇലമുളകിന് സ്ഥലം തികയില്ല ഏരി എടുത്തുള്ളത്. ഇത് ഇതിന്റെ മുളകുണ്ടല്ലോ, ഇലയുടെ പോലെ ആയിരിക്കും കേട്ടോ ഉണ്ടാവുക.
അതായത് ഈ ഇലയുടെ ഷേപ്പിൽ.
ഇലയുടെ ഡിസൈൻ ഉണ്ടാവും ഈ മുളകിൽ, അതുകൊണ്ടാണ് ഇതിനെ ഇലമുളക് എന്ന് പറയുന്നത്. രണ്ട് നാല് ആ അഞ്ച് പതിനഞ്ച് തൈയുണ്ട്. ഒരു തൈയിന് അഞ്ച് രൂപയാണ്. ധാവു ഇതിൽ രണ്ട് തൈയുണ്ട് ലക്ക്. അപ്പം നമ്മുടെ ഇലമുളക് ഉണ്ടാവുമ്പോൾ കാണിച്ചു തരാം. നമുക്ക് ഓണത്തിനൊക്കെ നിറയെ മുളകും നിറയെ സംഭവങ്ങളും ഉണ്ടാവണം.
പിന്നെ അതൊക്കെ നമ്മളിതാ നനച്ചിട്ടിട്ടുണ്ട് കേട്ടോ. നമ്മുടെ വളം ഡേ ടു അല്ല, ആ ഡേ ടു അല്ല,
ഡേ ടു നാളെ നടും നമ്മൾ. കാരണം നമ്മൾ മറ്റുള്ളവിടത്തെ മറ്റുള്ളത് നടുമ്പോൾ കാണിക്കുന്ന പോലെയല്ല ഇത്, നമ്മുടെ സ്വന്തം മണ്ണാണ്. മറ്റുള്ളിടത്ത് നമ്മൾ ഒരു ദിവസം പോയിട്ട് വരുമ്പോൾ പിന്നെ മൂന്ന് ദിവസം വെള്ളം ഒഴിച്ചിടാനൊന്നും നേരമില്ലാത്തതുകൊണ്ട് നമ്മൾ വളടലും നനയ്ക്കലും നടലൊക്കെ ഒരു ദിവസം ചെയ്യും. ഇനി ഇലമുളക് രണ്ട് മൂന്ന് ആറ് ഇലമുളക് ബാക്കി.
ഏരി എടുക്കുന്ന ആൾ
ഏരി ഏരി
ഏരിയമ്മ അമ്മേനെ വിളിക്കണു.
ഏരി അമ്മാമ്മേനെ വിളിക്കുന്നത്. വെള്ളം എടുത്തോട്ടെ.
അപ്പതാ ഏരി ഉണ്ടാക്കി മുളക് നട്ട് കഴിഞ്ഞു.
നടലും കഴിഞ്ഞു.
ഞാൻ വന്നപ്പോൾ കുറച്ച് ലേറ്റായി പോയി, സാരില്ല.
ഇനി നനയ്ക്കണത് എടുത്തിട്ട് പൊക്കോ.
നമ്മൾ ടാസ്ക് ഓണാക്കി വെച്ചേക്കായിരുന്നു.
ഇനി നമുക്ക് ടൊമാറ്റോ ഉണ്ട് രണ്ടെണ്ണം, ചെറിയുണ്ട് മറ്റേതും ഉണ്ട്.
വെള്ളം ഒഴിക്കണത് വരെ പ്രത്യേക രീതിയിലായി.
എന്ത്
അല്ല, മുളകിനെ ചുറ്റിച്ചിട്ടൊക്കെ ഒഴിക്കണതേ നല്ല രസമുണ്ട് പറയാ.
അങ്ങനെയാണോ ഒഴിക്കേണ്ടത്?
നമ്മൾ നട്ട തൈ ഇളകാൻ പാടില്ലല്ലോ. അപ്പൊ ഇലമുളകായി. നമുക്ക് ഇപ്പൊ മൂന്ന് നാല് കുറെ ഒരുപാട് പതിനെട്ട് വെറൈറ്റി മുളകൊക്കെ ഉണ്ടായിരുന്ന ആളാണ്.
ഞങ്ങളത് വീണ്ടും തിരിച്ചു പിടിക്കാൻ പോവാ.
അപ്പൊ ഞങ്ങൾ വീണ്ടും അത് തിരിച്ചെടുക്കും. ഞങ്ങളുടെ സ്വന്തം മണ്ണിൽ ഞങ്ങളത് തിരിച്ചെടുക്കുന്നതായിരിക്കും. കണ്ട ചീരകളും പല വെറൈറ്റി ഉണ്ട് കേട്ടോ. ചീരയൊന്നും പിന്നെ പോയിട്ടില്ല. പിന്നെ തക്കാളി ഇപ്പൊ ഇവിടെ നട്ടിരിക്കുന്ന തക്കാളി അനഘ, അനഘയാണ് കേട്ടോ തക്കാളി.
അമോഘ പേരുള്ള എന്തെങ്കിലും ഉണ്ടോ?
ഞങ്ങൾ വേണമെങ്കിൽ തെങ്ങിനൊക്കെ വേണമെങ്കിൽ ആ റംബൂട്ടാൻ അമോഘാന്നിടാം.
അതെ, അമോഘ എൻ എയ്റ്റീൻ.
ഇതാണ് ഇത്,
എന്താ
ഇത് അനഘയാണ് ആ തക്കാളി. ഇവിടെ നിൽക്കുന്നത് ചെറിയ ടമാറ്റോ വട്ടവടേന്ന് മോഷ്ടിച്ചു കൊണ്ടുവന്നതാട്ടാ.
ഒന്നും തോന്നരുത്, നമ്മള് എന്തെങ്കിലും കണ്ടാ ഇഷ്ടപ്പെട്ടില്ലേ?
അമ്മ അങ്ങനെയല്ല, ആ അമ്മമ്മ പറഞ്ഞു അങ്ങനെ എല്ലാരും പൊട്ടിച്ചോണ്ടുപോയ തക്കാളി ഉണ്ടാവില്ലോ എന്ന് പറഞ്ഞപ്പോ ഞാൻ രണ്ട് തക്കാളി പറിച്ചോണ്ടു. എന്നിട്ട് അതിന്ന് പാവി ഉണ്ടാക്കിയ തൈകളാണത്. പിന്നെ ഇത് നമ്മുടെ ഗുണ്ടുമുളക്, ഇതിന്റെ പേരാണ് രഞ്ജു.
രഞ്ജു
നന്നായി മുളക്
രഞ്ജു നന്നായി മുളക് പിടിക്കുന്ന വെറൈറ്റിയാണ്. ഇതൊക്കെ നമ്മുടെ ഈ വീട്ടിൽ തന്നെ കാണുള്ളൂ. രഞ്ജു. ഇനി ഇതായി തെങ്ങാണ് ഉണ്ണിക്കുട്ടൻ.
തെങ്ങാണ് ഉണ്ണിക്കുട്ടൻ. കുഞ്ഞൻ പൈനാപ്പിൾ കണ്ടിട്ടുണ്ടോ നിങ്ങള്?
ഇത് കണ്ടിണ്ടാവും നമ്മുടെ പണ്ടത്തെ വീഡിയോയിലുണ്ട്.
മുമ്പ് പഴയ വീഡിയോസിലൊക്കെ ഉണ്ടാവും, പണ്ടത്തെ വീഡിയോസിൽ. ഇത് ഇതട്ട പപ്പായ, അത് കുള്ളം പപ്പായാണ് കേട്ടോ.
ഏഷ്, അതിനങ്ങനെ കളിയാക്കല്ലേ.
ബാംഗ്ലൂര് പപ്പായ
കണ്ട, ഇത് മുറിച്ച് തിന്നാനൊക്കെ പറ്റും, പക്ഷെ ഞങ്ങള് പ്രതി ഛെ, പരീക്ഷിച്ചിട്ടില്ല.
പഴുത്ത് കഴിഞ്ഞാൽ കഴിക്കാം. പൈനാപ്പിൾ ഇപ്പൊ മൂന്ന് തരണ്ട്. മുള്ളില്ലാത്ത പൈനാപ്പിൾ ഉണ്ട്, അവിടെ ഉണ്ട്, കുഞ്ഞനും ഉണ്ട്.
ഇനി കൊള്ളാം പപ്പായ.
ബാംഗ്ലൂര് പപ്പായ.
ഓക്കെ, അപ്പൊ ഇത്രയൊക്കെയാണ്.
ആ നിൽക്കുന്നത് പയർ ലോല.
അപ്പൊ ഓരോ ദിവസം നമ്മൾ ഓരോന്നായിട്ട് കാണിച്ചു തരാം.
ഈ നിൽക്കുന്നത് ചോളം പാവല് മായ.
ഓക്കെ,
ഞങ്ങളുടെ വെറൈറ്റി ഇതേ അമോഘ നിൽക്കണു.
അമോഘ.
ഇതാണ് ഞങ്ങളുടെ അമോഘ. കണ്ട അമോഘയാണിത്. എൻ I T
അങ്ങനെ അടുത്തതായി നമ്മൾ ചെറിയ ടൊമാറ്റോ, പിന്നെ വേറെ ഏതൊരു
ചെറിയ ടൊമാറ്റോ തന്നെ ഇതൊക്കെ.
ആ ഓക്കെ ഓക്കെ
തക്കാളി
തക്കാളി തൈ ഒന്ന് കാണിച്ചു തരൂ.
ഇത് മഞ്ഞയാന്ന് തോന്നുന്നുണ്ട്. അവിടെ ചുവപ്പുണ്ട്, രണ്ട് വെറൈറ്റിയും ഉണ്ട്.
അപ്പം അത് നടുകയാണ്.
അപ്പം നമ്മുടെ വീഡിയോസൊന്നും അങ്ങനെ കറക്റ്റ് ഓർഡറിലല്ല ഇപ്പോൾ വരുന്നത്, കാരണം നമ്മൾ പെട്ടെന്ന് എഡിറ്റ് ചെയ്ത് ഇടുന്നതാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് കൊണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യണേ.
ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, പിന്നെ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ നിങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യണേ.
അപ്പോൾ എന്തായാലും നമ്മുടെ വീട്ടിലെ കാഴ്ചകളായിട്ട് വീണ്ടും വരുന്നതായിരിക്കും.
അപ്പം.
അതായിരിക്കും. Take care and bye.